ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഈ ഒരു എൽ ഇ ഡി ലൈറ്റാണ്. എൽ ഇ ഡി എന്നും പറയും, എമർജൻസി ലൈറ്റ് എന്നും പറയും. ഇത് വാങ്ങുമ്പം ഇതിൻ്റെ കൂടെ ഒരു ഡേറ്റ കേബിളും കിട്ടും, സി ടൈപ്പ്. സോ ഇത് ചാർജ് ചെയ്യാൻ ഇതാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ലൈറ്റിൻ്റെ പ്രത്യേകത ഞാൻ പറയാം. ഈ ലൈറ്റ് വാങ്ങിയിട്ടുള്ളവരോ കണ്ടിട്ടുള്ളവരോ ആണെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യുക, അല്ലാത്തവർ ഈ വീഡിയോ കാണുക, അവർക്ക് ഉപകാരപ്പെടട്ടെ. ഇത് വാങ്ങാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അതുവഴി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൽ മൂന്ന് മോഡുണ്ട്. ഇതാണ് നോർമൽ മോഡ്. ഇത് ക്യാമറയോട്ട് കാണിക്കാൻ പറ്റില്ല, ഇതുപോലെ ക്യാമറ സെൻസറിൽ ഇതിങ്ങനെ വെട്ടൽ പോലെ ആവും. അതിനുശേഷം അതിൽ കുറഞ്ഞ വെളിച്ചത്തിൽ പ്രകാശിപ്പിക്കാം. അത് മാത്രമല്ല രണ്ടാമത്തെ ഫ്ലാഷായിട്ട് വർക്കാവുന്നതാണ്. അതുമാത്രമല്ല ഇതിൽ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതൊരു കീ ചെയിനായിട്ട് യൂസ് ചെയ്യാം. ഓക്കെ, ഇതൊരു കീ ചെയിനായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ എടുത്ത് പറയേണ്ടത് ഈ ഒരു സൈഡ് വെച്ചിട്ട് നമുക്ക് സോഡയോ ബിയർ ബോട്ടിലോ എന്താണെന്ന് വെച്ചാൽ ഓപ്പൺ ചെയ്യാൻ സാധിക്കും. അത് മറ്റൊരു പ്രത്യേകതയാണ്. അത് മാത്രമല്ല ഇതിൽ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് എവിടെയെങ്കിലും ലൈറ്റ് പ്രകാശിപ്പിച്ചിട്ട് പെട്ടെന്ന് നിങ്ങൾക്ക് എവിടെയെങ്കിലും സ്റ്റാൻഡ് ചെയ്ത് വെക്കണമെങ്കിൽ ഈ ഒരു സ്റ്റാൻഡ് വെച്ചിട്ട് നിങ്ങൾക്ക് സ്റ്റാൻഡ് ചെയ്ത് വെക്കാൻ പറ്റും. അത് ഇതിൻ്റെ എടുത്തു പറയേണ്ട മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതൊരു മാഗ്നറ്റിക് ടൈപ്പാണ്. ഈ ബാക്കിലൊരു മാഗ്നറ്റ് ഉണ്ട്. ഇരുമ്പായിട്ടുള്ള എവിടെയെങ്കിലും നിങ്ങൾക്ക് ഇത് മാഗ്നറ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. അത് ഇതിൻ്റെ എടുത്തു പറയേണ്ട മറ്റൊരു പ്രത്യേകതയാണ്. അത് മാത്രമല്ല നിങ്ങളുടെ സെൽഫി സ്റ്റിക്കോ അല്ലെങ്കിൽ ഗോപ്രോയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ മോൾഡ് ചെയ്ത് വെക്കാവുന്നതാണ്. അവിടെയും ഒരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അതുമാത്രമല്ല മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൽ ഇവിടെയാണ് എൻ്റെ സ്വിച്ച് വരുന്നത്. ഓക്കെ, ഇതാ ഇവിടെയാണ് ചാർജിങ് പോർട്ട് വരുന്നത്. സി ടൈപ്പാണ്. അപ്പം ഇത് വാങ്ങുമ്പോൾ ഇതിൻ്റെ കൂടെ ചാർജറിൻ്റെ കേബിൾ കണക്ഷൻ കിട്ടുന്നുണ്ട്, കേബിൾ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ മൊബൈൽ ചാർജർ വെച്ച് ചാർജ് ചെയ്യാവുന്നതാണ്. ചാർജ് ചെയ്യാനും സിമ്പിളാണ്. ഒരു രണ്ട് മണിക്കൂർ കുത്തിയിട്ടാൽ നിങ്ങൾക്ക് എങ്ങനെയായാലും ഒരു നാല് മണിക്കൂർ പ്രകാശിപ്പിക്കുന്നതാണ്. ഓൺലൈനിൽ പല ബ്രാൻഡിലും പല ടൈപ്പിലും ബാറ്ററി ബാക്കപ്പുള്ള ഒരുപാട് പ്രോഡക്റ്റ് അവൈലബിൾ ആണ്. അതെന്തായാലും ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നല്ലത് ഏതാണെന്ന് വെച്ചാൽ നിങ്ങളത് വാങ്ങുക. ഓക്കെ, അപ്പോൾ അത്യാവശ്യ ഘട്ടങ്ങളിൽ ഒരു എമർജൻസി ടൈമിൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും ഈ ഒരു സാധനം. ഈ ആൾ കുഞ്ഞിനാണെങ്കിലും നല്ല ഉപകാരമുണ്ട്. എനിക്കിത് വെച്ച് ഉപ ഒരുപാട് ഉപകാരം ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾ ട്രെക്കിനോ അല്ലെങ്കിൽ ക്യാമ്പ് ഫയറിനൊക്കെ പോകുമ്പോൾ നിങ്ങൾ ഈ ഒരു സാധനം ഏറ്റവും യൂസ്ഫുൾ ആവും. ഇതിൻ്റെ വില തുച്ഛമായ വിലവേ ഉള്ളൂ. ഫ്ലിപ്കാർട്ടിലാണെങ്കിലും ആമസോണിലായാലും പല റേറ്റിൽ അവൈലബിൾ ആണ്. നിങ്ങൾ റിവ്യൂസ് നോക്കി എടുക്കുക. ഇപ്പോൾ ഞാൻ വാങ്ങിയതിൻ്റെ റിവ്യൂ ഞാൻ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക. വീണ്ടും പറയുകയാണ്, ഈ വീഡിയോ കണ്ടിട്ട് ഈ ഒരു പ്രോഡക്റ്റിൻ്റെ റിവ്യൂ കണ്ടിട്ടുള്ളവരാണെങ്കിൽ സ്കിപ്പ് ചെയ്യുക, അല്ലാത്തവർ കാണുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ നന്ദി, നമസ്കാരം, ബൈ.